ആരും വന്നിട്ടുണ്ടോ അതില്?
ആരും വന്നിട്ടില്ല. മുകളിലെ ആൾക്കാർ വന്നിട്ടുണ്ട്.
നമസ്കാരം, ഞാൻ സാജൻ കച്ചേരിയാണ്. ഞാനിപ്പോൾ നമ്മുടെ കൃഷ്ണവേണിയുടെ അവിടെയാണ് വന്നേക്കണത്. നമ്മൾ കൃഷ്ണവേണിയുടെ ഒരു ലൈവ് ചെയ്തിരുന്നു, വീഡിയോ ചെയ്തിരുന്നു. കൃഷ്ണവേണിക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം 5 വർഷത്തെ ട്രീറ്റ്മെൻറ്റിന് ഒരു മാസത്തിന് 2,40,000 രൂപയോളം ചിലവുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. എന്താണെന്ന് അറിയില്ല, ആ വീഡിയോയിൽ നമുക്ക് ഏകദേശം ഫണ്ട് വന്നത് എത്ര വന്നത്? 13 ലക്ഷം രൂപ ഗൂഗിൾ പേയിലും അക്കൗണ്ടിലും കൂടിയിട്ട് വന്നിട്ടുള്ളത് ടോട്ടൽ 13 ലക്ഷം രൂപയാണ്. അപ്പോൾ നമുക്ക് ഈ എമൗണ്ട് ഫുള്ളായിട്ട് വരാതെ നമുക്ക് കുട്ടിയുടെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഗവൺമെന്റ്
പിടിച്ചത് 3 വർഷം മുൻപാണ്. അതായത് മോൾക്ക് 2 വയസ്സുള്ളപ്പോഴാണ് അവൾക്ക് ഈ കണ്ടീഷൻ കണ്ടുപിടിച്ചത്. അത് നമ്മൾ തൃശ്ശൂർ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യൻ ശ്രീജിത്ത് എന്ന് പറഞ്ഞൊരു ഡോക്ടറാണ് ഇതിൻ്റെ ടെസ്റ്റുകളൊക്കെ ചെയ്ത് ഈ ഒരു കണ്ടീഷൻ. അപ്പോൾ അന്ന് സാറ് പറഞ്ഞതെങ്കിൽ അത് വിദേശത്ത് നിന്ന് മരുന്ന് ചെയ്യണം, ഏകദേശം ഒരു മാസത്തേക്ക് 50,000 രൂപ വരും എന്നുള്ളൊരു എമൗണ്ടാണ് അന്ന് പറഞ്ഞത്. അപ്പോൾ അന്ന് നമ്മൾക്കിത് സാധിക്കാത്ത കാരണം ഞങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും അന്വേഷിച്ചില്ല. അപ്പോൾ പിന്നെ ഇപ്പോഴാണ് ഇങ്ങനെ ഒരു സാഹചര്യം, കുറേ ആൾക്കാർ ഹെൽപ്പ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇങ്ങനെ ഒരു സാഹചര്യം നമുക്ക് ഒത്തു വന്നത്. അപ്പോൾ അതിന് തൃശ്ശൂർ മുളന്താവ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ മുഖേനയാണ് ഇപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ ഡോക്ടറാണ് ഇപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചത്. അപ്പോൾ ഇപ്പോൾ അതിനന്വേഷിച്ചറിഞ്ഞപ്പോൾ ഒരു മാസത്തേക്കുള്ള മരുന്ന്, അതായത് ഇഞ്ചക്ഷനാണ്, ഡെയിലി എടുക്കേണ്ട ഇഞ്ചക്ഷനാണ്. അതൊരു മാസത്തേക്ക് വരണത് നമുക്കത് വിദേശത്ത് നിന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യണ ചാർജും GST അടക്കം വരണത് ഏകദേശം 2,40,000 രൂപയാണ് ഒരു മാസത്തേക്ക് വരണത്. അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസങ്ങൾ വരും. അവളുടെ വെയിറ്റിനനുസരിച്ച് ചിലപ്പോൾ മരുന്നിൻ്റെ ഡോസ് കൂട്ടുന്തോറും ചിലപ്പോൾ ചെറിയ എമൗണ്ട് കൂടുതലായിട്ട് വരും. അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ നമ്മൾക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിൾ പേ വഴിയും അക്കൗണ്ടിലേക്കും ക്രെഡിറ്റ് ആയിക്കണത് ഏകദേശം ഒരു 13 ലക്ഷം രൂപ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഞങ്ങളെ സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
കൃഷ്ണവേണിയാ, എന്താ പറയാനുള്ളത്? സഹായിക്കാന്ന് പറയണ്ടേ അല്ലേ? അല്ലേ?
എല്ലാവരും ഹെൽപ്പ് ചെയ്യണം പ്ലീസ് എന്നറിയോ കൈ കൂപ്പിയിട്ട്.
എല്ലാവരും ഹെൽപ്പ് ചെയ്യണം.
പറഞ്ഞ.
എല്ലാവരും സഹായിക്കുക. ഈ പറഞ്ഞോണം അന്നത്തെ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മളന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായി. ഇപ്പം ഇങ്ങനെയൊക്കെയാണ് പറയണത്. അത് 16 വയസ്സ് വരെ എന്നാണ് ദീപ മേഡം പറഞ്ഞേക്കണത്. 16 വയസ്സ് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞെന്നുണ്ടെങ്കിൽ ഇനിയുണ്ട് വർഷങ്ങൾ. ചുരുങ്ങിയത്, ഏറ്റവും ചുരുങ്ങിയതാണ് 5 വർഷമെങ്കിലും ചെയ്യണമെന്ന് പറയണത്. 5 വർഷത്തെ ഫണ്ടെങ്കിലും ആവാണ്ട് അത് ഇഞ്ചക്ഷൻ ഇങ്ങോട്ട് വരുത്താനുള്ള നടപടികൾ നോക്കണ്ടെന്നാണ് മേഡം പറഞ്ഞേക്കണത്. പിന്നെ ഇത് ഈ പറയണത് 2,40,000 രൂപ അവളുടെ വെയിറ്റ് കൂട സ്റ്റാർട്ടിങ് ഡോസിൻ്റെ ഡോസാണ് പറയണത്, ഇപ്പോഴത്തെ വെയിറ്റിൻ്റെ. അപ്പോൾ കൂടെയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞോണം 13 ലക്ഷം രൂപ വലിയ വലിയ തുകയാണ് ഞങ്ങളെ സംബന്ധിച്ച്. പക്ഷെ അങ്ങനെ ഇഞ്ചക്ഷൻ്റെ മരുന്നിൻ്റെ കാശ് നോക്കുമ്പോൾ അതൊരു 5 മാസത്തെ മരുന്നിൻ്റെ പോലും ആയിട്ടില്ല. അപ്പോൾ എല്ലാവരും സഹായിക്കണം മോൾക്ക് വേണ്ടിയിട്ട്.